ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം കർക്കിടക മാസമല്ലേ? ഇപ്പം കർക്കിടക മാസത്തിൽ നമ്മൾ മരുന്ന് കഞ്ഞി, കർക്കിടകഞ്ഞി എന്നൊക്കെ പറയുമല്ലോ. ഞങ്ങളുടെ നാട്ടിൽ ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ഈ മരുന്ന് കഞ്ഞി കുടിക്കും. നമ്മുടെ വീഡിയോ മരുന്ന് കഞ്ഞി ആയിട്ട് കേട്ടോ. എന്താ പറയുക, ഒരു 5 ദിവസം അല്ലച്ചാൽ 3 ദിവസം 7 ദിവസം അങ്ങനെയൊക്കെ കേട്ടോ മരുന്ന് കഞ്ഞി കുടിക്കുക. മാക്സിമം കൂടിപ്പോയാൽ ഒരു 7 ദിവസം, അല്ലച്ചാൽ ചിലവർ 3 ദിവസം കുടിക്കുന്നതുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം നമ്മളൊരു ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 1.5 ടീസ്പൂൺ കടുക്, പിന്നെ നമ്മൾ ആവശ്യത്തിന് എരിവ് നല്ല വേണ്ട ഈ കഞ്ഞി കുടിക്കുമ്പോൾ നമുക്ക് മടുക്കുള്ളൂ. അതുകൊണ്ട് കുറച്ച് നമ്മൾ കുരുമുളക് പൊടി ഒരു ആവശ്യത്തിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അയമോദകം, അതുപോലെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ എടുക്കുന്നത് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ നമ്മൾ. അതുപോലെ ഒരു 4 5 വെളുത്തുള്ളി നമ്മൾ തോലൊക്കെ കളഞ്ഞിട്ട് ഇതാണ്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ചേർത്തിട്ട് അമ്മിക്കല്ലിൽ അരച്ചെടുക്കണം കേട്ടോ. മിക്സിയിൽ അരക്കണവരുണ്ട്. നമ്മൾ മരുന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അമ്മിക്കല്ലിലാണ് അരച്ചെടുക്കുക. അങ്ങനെ എല്ലാം കൂടിയും ചേർത്തിട്ട് അരയ്ക്കുക. ആദ്യം ഈ പൊടികളൊക്കെ ചേർത്ത് അരച്ചിട്ടാണ് നമ്മൾ വെളുത്തുള്ളി അരയ്ക്കുള്ളൂ. നന്നായി അരച്ചെടുത്ത് കഴിഞ്ഞ ശേഷം വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് അരയ്ക്കും. നമ്മൾ അരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അത് കോരിയെടുക്കും. എന്നിട്ട് നമ്മൾ ആ അമ്മിക്കല്ലിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ, അത് നമ്മൾ വെള്ളമൊക്കെ എടുത്തിട്ട് നമ്മൾ ആ വെള്ളവും കൂടി എടുക്കും. നമ്മളതൊന്നും കളയില്ല കേട്ടോ. അമ്മിക്കല്ലിൽ ആ കഴുകിയ വെള്ളമടക്കം നമ്മളെടുത്തിട്ട് അത് ചട്ടിയിൽ വെക്കും. അങ്ങനെ പിന്നെ എന്താ പറയുക, ഇത് അമ്മിക്കല്ലിൽ അരച്ചെടുത്താലാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ മരുന്നൊക്കെ അല്ലേ, നമ്മൾ അധികവും അമ്മിക്കല്ലിൽ അരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. മിക്സിയിൽ അരയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം ജീരകവും കടുകും ഒക്കെ നന്നായി അരഞ്ഞ് കിട്ടണം. അല്ലെങ്കിൽ നമ്മൾ കഞ്ഞി വയ്ക്കുമ്പോൾ അതൊക്കെ അങ്ങനെ കടിക്കും. ഒരു നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചപ്പോൾ ഇതാ ഈ രൂപമായിട്ടുണ്ട്. അതൊന്ന് നമ്മൾ കോരിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അമ്മിക്കല്ലൊക്കെ കഴുകി പറഞ്ഞില്ലേ, ആ വെള്ളമൊക്കെയാണ് ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് വേണ്ട അരികൾ ധാന്യങ്ങൾ നോക്കാം. അത് ചെറുപയർ, പിന്നെ പച്ചരി, പിന്നെ നമ്മൾ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഇട്ട് വെക്കും, എന്ന് വെച്ചാൽ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. പിന്നെ പച്ചരി, പിന്നെ നമ്മൾ കുറച്ച് നന്നായി കഴുകിയെടുക്കുക. അത് രണ്ടും കൂടെ നന്നായി കഴുകി ഈ ഉലുവയും വെള്ളത്തിലിട്ട് വെച്ച ഉലുവയും ഒക്കെ നമുക്ക് ആ ചട്ടിയിലേക്ക് ഇടാം.
എല്ലാം കൂടി നന്നായി വെന്ത ശേഷം നമുക്ക് നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിക്കാം. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് ഈ ചെറിയ ഉള്ളിയും ഇട്ടിട്ട് നന്നായിട്ടൊരു ബ്രൗൺ കളറാവുന്ന വരെ നന്നായി മൂപ്പിച്ച് കൊടുക്കുക. മൂപ്പിച്ച് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നമുക്ക് കടുക് താളിക്കുക. നല്ലൊരു ബ്രൗൺ കളറായ ശേഷം നമ്മുടെ കഞ്ഞിയിലേക്ക് കൂട്ടുക.
നല്ല ചെറിയ ഉള്ളി നന്നായി മൂപ്പിച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് നല്ലൊരു ബ്രൗൺ കളറായ ശേഷം, അതാണ്ടോ നമുക്ക് ബ്രൗൺ കളറായ ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇതിലേക്ക് ചേർക്കാം.
എന്നിട്ട് നന്നായി ഇളക്കി
അങ്ങനെ കറിവേപ്പിൻ്റെ ഇലയും ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കഞ്ഞിയിലേക്ക് ഇതിട്ട് കൊടുക്കുക. കണ്ടോ, കുറച്ച് നമ്മൾ ഈ ചീഞ്ചട്ടിയിലുള്ള കുറച്ചും കൂടി ഉള്ളത് നമ്മൾ ഈ കഞ്ഞിയിൽ നിന്നൊരു തവി കഞ്ഞി എടുത്തിട്ട് അതിലേക്ക്
ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ആക്കിയിട്ട് കഞ്ഞി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ മരുന്ന് കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ വീഡിയോസ് കാണുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോസായിട്ട് വീണ്ടും നമുക്ക് കാണാം.